Hi hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. മേക്കിംഗ് വീഡിയോസാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മേക്കിംഗ് വീഡിയോസാണ്. അപ്പോൾ കുറേയായിട്ട് നമ്മൾ വീഡിയോസൊക്കെ മേക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് പെൻഡിങ്ങാണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ചേച്ചിയുടെ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുമ്പത്തെ മുമ്പൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കിറ്റായിരുന്നു. അപ്പോൾ ആ കിറ്റ് ഇടുന്ന ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ഇടാതിരുന്നതിന് കാരണങ്ങളൊക്കെ. അപ്പോൾ ആ കിറ്റും വീഡിയോസൊക്കെ എന്താണെന്ന് അറിയാത്തവരൊന്ന് പോയി കാണണേ. കൂടാതെ കിറ്റും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്ന ഒരുപാട് പേര് ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസും കിറ്റും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും അഫോർഡബിളായിട്ടുള്ള കിറ്റ് തന്നെയാണ് പറയുന്നത് കിട്ടുന്നത്, നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളത് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അറിയിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. വാങ്ങിക്കുന്നതും ഒരുപാട് വിലയുള്ളത് വാങ്ങിക്കുകയാണെങ്കിലും അത് ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കിറ്റാകുമ്പോൾ അതും ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഈ കിറ്റ് എന്ന് പറയുന്നതും അത്യാവശ്യം റേറ്റുള്ള കിറ്റാണ്. പക്ഷേ എല്ലാ ഐറ്റംസുകളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കിറ്റാണ്. ഞാൻ മുമ്പ് ഇട്ടിരുന്ന കിറ്റുകളൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. വീണ്ടും പുതിയ കിറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ദാ ഈ ഒരു ലേസ്, ഈ ലേസ് ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഞാനും ഇത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റോ ഈ ലേസ് വേണമെന്നുള്ളവരൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. പിന്നെന്താ കിറ്റുകൾ, അപ്പോൾ വിഷു ആണല്ലോ വരുന്നത്. അപ്പോൾ വിഷു പ്രമാണിച്ചുള്ള വിഷു സ്പെഷ്യൽ കിറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ കിറ്റിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണിലൊന്ന് പോയി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലേസ് വെച്ചിട്ടുള്ള വീഡിയോ മേക്കിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നുമില്ല, ആകെ കുറച്ച് ഐറ്റംസ് മാത്രം മതി. ഇതേ ഒരു പ്ലാസ്റ്റിക് ഹെയർ ബോസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് ഹെയർ ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര ഇഞ്ചിൻ്റെ പ്ലാസ്റ്റിക് ഹെയർ ബോസാണ്. പിന്നെ ദാ ഈ ഒരു ലേസ്, ഗ്ലൂ, ദാ സ്റ്റോൺ ലേസും വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് കയ്യിലിപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് പിന്നെ ദാ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടല്ലോ, ഒരു വൈറ്റ് കളർ ഗ്ലിറ്റർ ട്യൂബാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഓപ്ഷണലാണ് കേട്ടോ, ഗ്ലിറ്റർ ട്യൂബ് അല്ലെങ്കിൽ സ്റ്റോൺ ലേസ്, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് യൂസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നോക്കാം ഏതാ ഈ ബെറ്റർ എന്നുള്ളത് കേട്ടോ. അതിനനുസരിച്ച് വെക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ടും കാണിച്ചു തരാലോ എന്ന് കരുതിയിട്ട് എടുത്തു വെച്ചതാണേ. അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ദേ ഈ ഒരു ഹെയർ ബോസിന് എത്രത്തോളം ലേസിൻ്റെ ലെങ്ത്ത് വേണം എന്നുള്ളത് ജസ്റ്റ് ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് അളന്നെടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും വിഷുവിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? വിഷു മുന്നിൽ കൊണ്ട് ബിസ് മുന്നിൽ കണ്ടുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. ആദ്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് എങ്ങനെ ഇറങ്ങി നോക്കാം എന്ന് ആലോചിച്ചിരിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ശങ്കിച്ച് നോക്കാതെ തന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുക. ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഒന്നിച്ച് ആദ്യം ഒരു ജസ്റ്റ് ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക. എല്ലാം അടങ്ങിയ കിറ്റ് വാങ്ങിച്ച് നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കിറ്റ് വാങ്ങിച്ച് നോക്കുക. എങ്ങനെ വേണമെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തിട്ട് ഒരു കിറ്റ് കിറ്റ് വാങ്ങി ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ് നിങ്ങൾക്ക് മക്കൾക്കെങ്കിലും കൊടുത്ത് നോക്കാമല്ലോ. എന്നിട്ടത് ബിസിനസ് ആവുമോ എന്ന് നോക്കുകയും ചെയ്യാം. കുട്ടികളുടേത് കണ്ടിട്ട് ഓരോരുത്തർ ചോദിച്ച് വരുന്ന അങ്ങനെ ഒരുപാട് പേര് ബിസിനസ് ആക്കുന്നവരുണ്ട് കേട്ടോ. മക്കൾക്ക് തലയിൽ വെച്ച് കൊടുത്ത് കണ്ട് അത് എവിടുന്ന് കിട്ടി അങ്ങനെയൊക്കെ ചോദിച്ച് വന്നിട്ട് പിന്നെ അത് അങ്ങനെ ബിസിനസ് ഫീൽഡിലേക്ക് ഇറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ റിലേറ്റീവ്സിലൊക്കെ കുട്ടികൾക്ക് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ബിസിനസ് പിടിക്കാമല്ലോ. സ്റ്റാറ്റസ് വെച്ചിട്ടും ഒക്കെ ബിസിനസ് പിടിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ട, ആലോചിച്ചിരിക്കും തോറും നമ്മൾ സമയം പാഴായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ ഈ ഒരു ലെങ്ത്തിലാണ് വേണ്ടത്. ഈ ഒരു ലെങ്ത്തിലുള്ള രണ്ട് പീസ് എടുക്കണം കേട്ടോ. ഇതിന് സെൻറ്റിമീറ്ററിൻ്റെ അളവ് പറഞ്ഞുതരാം ഞാൻ. ഇനി അങ്ങനെ ഒരു സംശയമുള്ളവർക്ക് അങ്ങനെയും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് അളവ് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ചിലവർക്ക് ഹെയർ ബോസ് ഇങ്ങനെ എടുത്ത് വരുമ്പോൾ അളവ് വ്യത്യാസം വരും, ഇവിടെ ഇറങ്ങിയിട്ടും ഇവിടെ കൂടിയിട്ടും വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് അളവ് കണക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതായത് ഒന്നര ഇഞ്ച് വിട്ടിട്ട് എടുക്കുക. ഈ എൻഡിൽ നിന്ന് ഒന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി വെക്കുക. Then ഈ എൻഡിലും ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് ബാലൻസ് ഇങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ എടുത്താലും മതി കേട്ടോ. ചിലവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ അളവെടുത്തിട്ട് ഇങ്ങനെ അളവെടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇത് കറക്റ്റ് ഇവിടെ രണ്ട് ഡിസ്റ്റൻസും കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഇത് വന്നിട്ട് ഞാൻ ഹെയർ ബോസിൻ്റെ ഈ ഒരു ലേസിൻ്റെ അളവെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് സെൻറ്റിമീറ്ററിൽ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. Then cut ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പേസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ നമ്മൾ കട്ട് ചെയ്ത ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസ് ഇതേ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്റർ കണ്ടെത്താം. നമുക്ക് ഇതിൻ്റെ ഭാഗങ്ങൾ ഒന്ന് ഏറ്റക്കുറച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്തിട്ട് സോറി ഫോൾഡ് ചെയ്തിട്ട് ഈ സെൻറ്റർ ഭാഗം വെച്ചിട്ട് ഹെയർ ബോസിൻ്റെ സെൻറ്ററിൽ വയ്ക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെങ്ത്ത് കിട്ടും. രണ്ട് ഭാഗത്തും കറക്റ്റ് ലെങ്ത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതേ ഇങ്ങനെ കറക്റ്റായിട്ട് ലെങ്ത്തിൽ വെച്ചിട്ട് നമുക്കിത് ഇവിടെ ഒരു സൈഡിൽ പേസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇത് ഒട്ടിച്ചെടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ഇതാ നമ്മുടെ ഈ ഒരു ബോൾ പോലത്തെ ഭാഗം ഉണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് പുറത്ത് തള്ളി വരുന്ന വിധത്തിൽ വേണം കേട്ടോ ഒട്ടിച്ചെടുക്കാൻ. കണ്ടോ, അപ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക. കണ്ടോ, കറക്റ്റ് ഫിനിഷിങ് ആയിരിക്കണം. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഈ സൈഡിലും കൂടെ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് കാണിച്ചു തരാത്തത് ഞാൻ ക്യാമറയും ഞാനും ഒക്കെ കൂടെ ഒരുമിച്ച് ഞാൻ തന്നെ എല്ലാം ചെയ്യണം എന്നുള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ ക്യാമറ ഇന്ന് ആ ദിവസം സ്കൂളിൽ പോയി ക്യാമറ അല്ലെങ്കിൽ അവനാണ് പിടിച്ചു തരാറ്. അപ്പോൾ ഇതാ ഇത് ഇനി ഇതുപോലെ ഈ സൈഡിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേ രണ്ട് സൈഡും ഒട്ടിച്ചെടുത്തപ്പം നല്ല മനോഹരമായ ഒരു ഹെയർ ക്ലിപ്പ് തന്നെ ഹെയർ ബോസ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇനി വേറെ മോഡലിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റോൺ ലേസ് ഉണ്ടല്ലോ, ആ സ്റ്റോൺ ലേസ് രണ്ട് ലെയർ കട്ട് ചെയ്തിട്ട് ഇതേ ഇങ്ങനെ കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കൂടാതെ ഇതേ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടല്ലോ, ഗ്ലിറ്റർ ട്യൂബ് ഇത് സെൻറ്ററിൽ ഇങ്ങനെ വരുന്ന വിധത്തിൽ കാണുന്നുണ്ടല്ലോ അല്ലേ, വരുന്ന വിധത്തിൽ ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയും ചെയ്യാം. ഇതും നമുക്ക് നല്ല ഗ്ലേ ഗ്ലേസിങ് ഉണ്ടാവും ഈ ഗ്ലിറ്റർ ട്യൂബ് വെക്കുമ്പം. ഞാൻ വെക്കുന്നത് സ്റ്റോൺ ലേസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇത് ഇത് വെച്ച് കൊടുക്കാം. കൂടാതെ കൂടാതെ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവർ കട്ട് ചെയ്തിട്ട് ഇതേ ഒരു ഫ്ലവർ ലേസ് അതിൻ്റെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇതും ഒരു അടിപൊളി മനോഹരമായ ഒരു ഹെയർ ബോയ്സ്ക്ക് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. ഹെയർ ബോസിൻ്റെ സെൻറ്ററിൽ നമുക്ക് സ്റ്റോണൊക്കെ പേസ്റ്റ് ചെയ്തിട്ട് ഹാഫ് ബീഡ് സ്റ്റോണല്ല, ഹാഫ് ബീഡ് സ്റ്റോൺ ആയാലും കുഴപ്പമില്ല, ഹാഫ് ബീഡ് ആയാലും നമുക്കത് പേസ്റ്റ് ചെയ്തിട്ട് മനോഹരമായിട്ടൊരു ഹെയർ ബോസാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ള മോഡൽസുകൾ ഒന്ന് കാണിച്ച് തന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. കൂടാതെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതേ നമുക്ക് ഈ ഈ ഹെയർ ബോസ് ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള ഞാൻ ഒട്ടിക്കുന്നില്ല, ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ വേറൊരു മോഡലും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു രണ്ട് മൂന്ന് മോഡൽ നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. ഇതേ ഫോം ഫ്ലവർ വെച്ചിട്ട് ഇനി നമുക്ക് ഇത് ഒരു സെൻറ്ററിൽ ഈ സൈഡ് സെൻറ്ററിലൂടെ നമുക്ക് ഹാഫ് ബീഡ്സ് പേസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയേ കാണിക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ആ നമ്മുടെ സ്റ്റോൺ ലേസ് പേസ്റ്റ് ചെയ്തിട്ടുള്ള എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്റ്റോൺ ലേസ് വെച്ചിട്ടുള്ള ഹെയർ ബോസാണിത്. ഞാൻ പേസ്റ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഇനി നമുക്കിതൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വർക്ക് നമ്മുടേത് ഇതാണ് ഫിനിഷായിട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ മനോഹരമായിട്ടുള്ള ഹെയർ ബോസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ മെറ്റീരിയൽസൊക്കെ വേണ്ടവർ വാട്സപ്പ് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല കളറിലുള്ള ലേസ് നമുക്ക് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ബോസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോസുമായി വീണ്ടും വരുന്നവരേക്കും ബൈ, thank you.